തിരൂർ ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ നടന്ന വിജിലൻസ് പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി. വിദേശ ലൈസൻസ് ഉള്ളവർക്ക് ലേണേഴ്സ് ടെസ്റ്റ് എഴുതാതെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് തരപ്പെടുത്തി കൊടുക്കുന്ന സംഘം തിരൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായും വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി. വിജിലൻസ് സി ഐ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. പരിശോധിച്ച പതിനാല് ഫയലുകളിൽ നാലെണ്ണത്തിൽ ക്രമക്കേടുള്ളതായി സംഘം കണ്ടെത്തി.
വിദേശ ലൈസൻസ് ഉള്ളവർക്ക് ലേണേഴ്സ് ടെസ്റ്റ് എഴുതാതെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് തരപ്പെടുത്തി കൊടുക്കുന്നു എന്ന സംഘം തിരൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായി കഴിഞ്ഞ ദിവസം നടന്ന വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി. മലപ്പുറത്തെത്തിയ വിജിലൻസ് സംഘം തിരൂർ ജോയിന്റ് ആർ ടി ഓഫീസിൽ വിജിലൻസ് സി ഐ ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രേഖകൾ കണ്ടെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഇതേവരെ ഇത്തരത്തിൽ എഴുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രൈവിംഗ് ലൈസൻസുകൾ നൽകിയതായി വിജിലൻസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പതിനാല് ഫയലുകളാണ് പരിശോധിച്ചത്. ഇതിൽ നാല് ഫയലുകളിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. വിദേശ രാഷ്ട്രങ്ങളിൽ ലൈസൻസ് ഉള്ളവർ നാട്ടിൽ വന്ന് അതത് ജോയിന്റ് ആർ ടി ഓഫീസിൽ അപേക്ഷ നൽകി ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായാൽ ലൈസൻസ് ലഭിക്കുമെന്നതാണ് വ്യവസ്ഥ. എന്നാൽ അപേക്ഷകർ വിദേശത്തിരിക്കെ ലേണിംഗ് ടെസ്റ്റ് നടത്താതെ തന്നെ ലൈസൻസ് കൊടുക്കുന്നതായാണ് കണ്ടെത്തൽ. മറ്റു ജില്ലക്കാർക്കും ഈ ജില്ലക്കാരെന്ന മേൽവിലാസത്തിൽ ലൈസൻസ് നൽകിയതായും കണ്ടെത്തി. തൃശൂർ ജില്ലയിലെ തിരൂരിലുള്ളയാൾക്ക് മലപ്പുറം ജില്ലയിലെ തിരൂർ വിൽ- മേൽവിലാസത്തിൽ ലൈസൻസ് നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധന നടത്തുമ്പോൾ ജോയിന്റ് ആർ ടി ഓഫീസിൽ ടെസ്റ്റ് നടത്താതെ വന്ന രണ്ടുപേരെയും കണ്ടെത്തിയതായും ഏജന്റിൽ നിന്ന് അപേക്ഷ രേഖ പിടിച്ചെടുത്തതായും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ പത്തിന് തുടങ്ങിയ പരിശോധന വൈകിട്ട് അഞ്ചിനാണ് അവസാനിച്ചത്. L S G D internal vigilance officer രാജേഷിന്റെ സാന്നിധ്യത്തിൽ S I Sharafuddin, senior civil police ഓഫീസർമാരായ ധനേഷ്, ജലീൽ, സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്രീജേഷ്, സുബിൻ, അഭിജിത് ദാമോദർ എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. രേഖകളുടെ സാങ്കേതികത്വം ഉറപ്പുവരുത്താൻ കൊണ്ടോട്ടി ജോയിന്റ് ആർ ടി ഒ മിനിയെ തിരൂർ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി തെളിവിനായി മൊഴിയെടുത്തു. പരിശോധന നടക്കുമ്പോൾ കണ്ടെടുത്ത ഫയലിൽ വിശദമായ പരിശോധന നടത്തുമെന്നും പരിശോധനാ റിപ്പോർട്ട് ഉടൻ വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറുമെന്നും വിജിലൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ലേണേഴ്സ് ടെസ്റ്റ് നടത്തിയിട്ടാണ് ലൈസൻസ് കൊടുത്തതെന്നും ആൾമാറാട്ടം നടത്തി ടെസ്റ്റ് എഴുതിയിട്ടില്ലെന്നും മറ്റു ജില്ലക്കാർക്ക് മലപ്പുറം ജില്ലയിൽ ലൈസൻസ് കൊടുക്കാമെന്നും തിരൂർ ജോയിന്റ് ആർ ടി ഒ സാജു A Backer പറഞ്ഞു.